കേരളത്തിൽ സ്വർണവില സർവകാല റെക്കോർഡിലേക്ക്. കഴിഞ്ഞ കുറച്ച് ദിവസമായി തുടർച്ചയായി വില കൂടുന്നു വരുന്നതാണ് കാരണം. ആഗോള വിപണിയിൽ സ്വർണം ഉയർന്ന വില എത്തിയതോടുകൂടി വിറ്റഴിച്ച് ലാഭം കൊയ്യൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് കേരളത്തിലെ വില വലിയ തോതിൽ കൂടുന്നത് റെക്കോർഡിലെത്തിയിരിക്കുന്നത്. ഈ മാസം മാത്രം പവന് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഫെബ്രുവരിയിലെ കുറഞ്ഞ പവൻ നിരക്ക് അറുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. കൂടിയത് അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയും. ഇനിയും വില മാറ്റം വരുമെന്ന് തന്നെയാണ് വിപണി നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രധാന രാജ്യങ്ങളിൽ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നത് കൂടിയേക്കുമെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയാണ് വില. നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് ഇരുപത് രൂപ കൂടി എണ്ണായിരത്തി എഴുപത്തിയഞ്ച് രൂപയിലെത്തി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനഞ്ച് രൂപ കൂടി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായി. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റിയേഴ് നിരക്കിൽ നിന്നും തുടരുകയാണ്. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് ഒരു പവന്റെ കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനം കണക്കാക്കിയാൽ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ വരും. സ്വർണ്ണവിലയും പണിക്കൂലിയും ചേർത്തുള്ള സംഖ്യയുടെ മൂന്ന് ശതമാനം ജി എസ് ടി നൽകണം. അതായത് സ്വർണത്തിന്റെയും പണിക്കൂലിയുടെയും ചേർത്തുള്ള അറുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ എന്ന സംഖ്യയ്ക്കൊപ്പം രണ്ടായിരത്തി മുപ്പത്തിനാല് രൂപയും കൂട്ടിച്ചേർക്കേണ്ടി വരും. അപ്പോൾ അറുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപ വരും. അതായത് ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് എഴുപതിനായിരം രൂപ ചെലവ് വരും. ആഗോള വിപണിയിൽ സ്വർണത്തിന് കാര്യമായ മുന്നേറ്റം ഇന്നലെ പ്രകടമായിട്ടില്ല. മാത്രമല്ല വിറ്റഴിക്കൽ നടക്കുന്നുമുണ്ട്. കേരളത്തിലെ നേരിയ തോതിലുള്ള വിലയാണ് കൂടിയത്. അതിനൊരു കാരണം ഡോളർ സൂചികയിലെ മുന്നേറ്റവും ഇന്ത്യൻ രൂപയുടെ തകർച്ചയുമാണ്. ഡോളർ സൂചിക നൂറ്റിനാല് എന്ന നിരക്കിലും ഇന്ത്യൻ രൂപ എൺപത്തിയാറ് എന്ന നിരക്കിലുമാണുള്ളത്. ആഗോള വിപണിയിലെ വില, മുംബൈ വിപണിയിലെ വില, ഡോളർ രൂപ വ്യത്യാസം എന്നിവ പരിശോധിച്ചാണ് കേരളത്തിൽ ഓരോ ദിവസവും സ്വർണവില നിശ്ചയിക്കുക. ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിപ്പിച്ചാൽ സ്വർണവില കുറഞ്ഞേക്കും, അല്ലെങ്കിൽ ഡോളർ കരുത്ത് വൻതോതിൽ ഉയരണം. ഈ രണ്ട് സാധ്യതകളും പൊടുന്നനെ സംഭവിച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. അതേസമയം ക്രൂഡ് ഓയിൽ വില നേരിയ മുന്നേറ്റം കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ വിപണിക്ക് തിരിച്ചടിയാണിത്. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഇന്ത്യ കുറച്ചു വരികയാണ്. മാത്രമല്ല അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി കൂടുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുമായി അടുത്തിടെ ഇന്ത്യ ഉണ്ടാക്കിയ ധാരണ കൂടുതൽ ക്രൂഡ് ഓയിൽ ഇനിയും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തേക്കാം.